ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി മല്ലപ്പള്ളി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി മല്ലപ്പള്ളി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി വിജയകുമാർ മണിപ്പുഴ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടിറ്റു തോമസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം രാജൻ പെരുമ്പാക്കാട്ട്, കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ഡി. ദിനേശ് കുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പ്രവീൺ അമ്പാടി, അനീഷ് അമ്പാട്ടുഭാഗം, വിനോദ് തോട്ടഭാഗം, പ്രകാശ് വടക്കേമുറി, അഡ്വക്കേറ്റ് സുജ ഗിരീഷ്, വിജയൻകുട്ടി, സി.വി. ജയൻ, ആനന്ദൻ, കെ.ടി. രാജേഷ് കുമാർ, വിനോദ് വേളൂർക്കാവിൽ, ടി.കെ. ഉണ്ണികൃഷ്ണൻ, വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. News bureau, Mallappally.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.